നബിയെ പിടിച്ചുകൊടുക്കാൻ പിന്നാലെ സുറാഖ വന്നു. പിടിച്ചുകൊടുത്താൽ നൂറൊട്ടകം സമ്മാനമാണ്. ഖുറൈശികളുടെ നേതൃത്വം സമ്മാനം പ്രഖ്യാപിച്ച് കാത്തിരിക്കുകയാണ്. സുറാഖ പിന്നാലെ പതുങ്ങി വന്നതാണ്, പിടിച്ചുകൊടുക്കാൻ മോഹിച്ചതാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നത്തെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന റൂട്ടിൽ നിന്ന് അല്പം തെന്നിമാറിയുള്ള മറ്റൊരു റൂട്ടിലൂടെ ഹിജ്റ പോകുന്ന സമയത്ത് സുറാഖ പിന്നാലെ കൂടി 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 വന്നു. പക്ഷേ സുറാഖക്ക് പിടികൊടുക്കാൻ സാധിക്കുന്നില്ല. സുറാഖയുടെ ഒട്ടകത്ത്, സുറാഖയുടെ കുതിരയുടെ കുളമ്പുകൾ മരുഭൂമിയിലെ മണ്ണില്ല മണലില്ലാണ്ട് പോയി. സുറാഖക്ക് നിവൃത്തിയില്ലാതായി. സുറാഖ കുതിരയെ മുന്നോട്ട് വേഗത കൂട്ടാൻ ശ്രമിക്കുമ്പോഴും സുറാഖയുടെ നിസ്സഹായത വെളിവായി. സുറാഖയുടെ കുതിര നിസ്സഹായാവസ്ഥയിൽ നിൽക്കുമ്പോൾ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദൂരെയൂടെ നടന്നു പോകുന്നത് സുറാഖ കണ്ടപ്പോൾ സുറാഖക്ക് ബോധ്യമായി, ഇത് പിടികൂടാൻ കഴിയില്ല, പിടികൂടാൻ കഴിയില്ല. അള്ളാഹുവിന്റെ കാവലുള്ള വിശുദ്ധ വ്യക്തിത്വമാണ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ സുറാഖ ദൂരെ നിന്ന് ആംഗ്യം കാട്ടിക്കൊണ്ട് പറഞ്ഞു, ഒന്ന് നിൽക്കണേ, എനിക്കൊന്ന് പറയാനുണ്ടേ. അള്ളാഹുവിന്റെ റസൂൽ അബൂബക്കറിനോട് പറയുന്നു, ഏതോ ഒരു മനുഷ്യൻ എന്തോ വിളിച്ചു പറയുന്നു, നിൽക്കണേ അബൂബക്കർ. നോക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കിക്കൊണ്ട് സുറാഖ ദൂരെ നിന്ന് വിളിച്ചു പറഞ്ഞു, ഞാൻ പിടികൂടാൻ വന്നതാണ്, പക്ഷേ എനിക്ക് പിടികൂടാൻ കഴിയില്ല, ഞാൻ അങ്ങയെ കണ്ട് മടങ്ങിപ്പോകാൻ ഉദ്ദേശിക്കുന്നു. നബി അനുമതി നൽകി സുറാഖയോട് വരാൻ. ഇന്നത്തെ നമ്മൾ ഇവിടെ ഉദ്ധരിക്കുന്ന സംഭവം അതല്ല. സുറാഖ കടന്നു വന്നു. സുറാഖ നബിയോട് ക്ഷമ ചോദിച്ചു. സുറാഖ തിരിച്ചു പോവുകയാണ് നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്പം ദൂരെ സുറാഖ തിരിച്ചു നടന്നു പോയപ്പോ സുറാഖയെ വീണ്ടും പുണ്യനബി തിരിച്ചു വിളിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ചോദിക്കുന്നു, സുറാഖ കൈഫ ബിക ഇദാ ലബിസ്ത സിവാറ കിസ്റ. കിസ്റയുടെയും കൈസറിന്റെയും രാജാക്കന്മാർ കയ്യിലടഞ്ഞ വള നിന്റെ കയ്യിൽ വന്നാൽ എങ്ങനെയുണ്ടാകും സുറാഖ? അത്ഭുതമേ ഈ സംഭവം. പിടികൂടാൻ വന്ന ശത്രുവാണ് സുറാഖ. നൂറ് ഒട്ടകം മോഹിച്ചു വന്നതാണ്, നബിയുടെ ശിരസ് മോഹിച്ചു വന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തലയെടുക്കാൻ വന്നവൻ അതിന് കഴിയില്ലെന്ന് ബോധ്യപ്പെട്ട് അള്ളാഹുവിന്റെ ശക്തിക്ക് മുമ്പിൽ അടിയറ പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകുമ്പോഴാണ് ആ മനുഷ്യനെ തിരിച്ചു വിളിച്ചുകൊണ്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, സുറാഖ, എങ്ങനെയുണ്ടാകും കിസ്റയുടെ കൈവളകൾ നിന്റെ കയ്യിൽ വന്നാൽ? കൈഫ ബിക ഇദാ ലബിസ്ത സിവാറൈ കിസ്റ. കിസ്റയുടെ വളകൾ, അന്നത്തെ കിസ്റ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അമേരിക്കയാണ്.
അന്നത്തെ വലിയ വലിയ സാമ്രാജ്യമാണ് അന്നത്തെ ഹുർമുസ്. ലോകത്തെ മുഴുവൻ പരിഹസിച്ച്, മർദ്ദിത ലോകത്തെ മുഴുവൻ വെല്ലുവിളിച്ച്, പാവങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടുന്ന സർവാധിപത്യത്തിന്റെ ഏകാധിപത്യത്തിന്റെ അന്നത്തെ പാരമ്പര്യം ഇന്നും തുടരുമ്പോൾ പിടികൂടാൻ വന്ന സുറാക്ക തിരിച്ചു പോകുമ്പോഴാണ് ചോദിക്കുന്നത്, അന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിന്റെ ഏറ്റവും വലിയ അധിപതിയുടെ, രാജ്യം ഭരിക്കുന്ന വലിയ ചക്രവർത്തിയുടെ സാമ്രാജ്യത്വത്തിന്റെ വിജിഗീഷുവായ ഭരണാധികാരിയുടെ വളകൾ നിന്റെ കയ്യിൽ വന്നാൽ എങ്ങനെയുണ്ടാകും സുറാഖ? കൊല്ലങ്ങൾ കഴിഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അതിനിടയിൽ പിടികൂടാൻ വന്ന സുറാഖ ഈമാൻ ഉൾക്കൊണ്ടു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലുള്ളാഹ്. ഇസ്ലാമിന്റെ ഖലീഫയായ ഉമർ അധികാരമേറ്റു. കിസ്റ കീഴടക്കാൻ സൈന്യം പോയി. കിസ്റയെ തരിപ്പണമാക്കി. കിസ്റയുടെ കൊട്ടാരത്തിലെ സ്വർണ്ണ കൂമ്പാരങ്ങൾ സഹാബികളുടെ കൈകളിൽ വന്നപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, ഐന സുറാഖ, എവിടെയുണ്ട് സുറാഖ? സുറാഖയെ തേടി പിടിച്ചു കൊണ്ടുവരൂ. സുറാഖ കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു സുറാഖയോട് പറഞ്ഞതായിട്ട് ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നു, ഇർഫഅ യദൈക, നിന്റെ കൈകൾ ഉയർത്തുവോ സുറാഖ? ആ കൈകളിൽ ഉമർ റളിയല്ലാഹു അൻഹു വളയിട്ട് കൊടുക്കുന്നു. വലിയ ഏകാധിപതിയായ സർവാധിപതി കയ്യിലണിഞ്ഞിരുന്ന വള, ആ വള തന്റെ കയ്യിൽ വന്നപ്പോൾ സുറാഖ ഓർത്ത് തരിച്ചു നിന്നുപോയി. വർഷങ്ങൾക്ക് മുമ്പ് നൂറ് ഒട്ടകം മോഹിച്ച് പുണ്യനബിയുടെ തലയെടുക്കാൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്ന റൂട്ടിൽ മെല്ലെ മെല്ലെ ചാരനായി പിന്നാലെ കൂടി പിടികൂടാൻ ശ്രമിച്ചിട്ട് തന്റെ കുതിരയുടെ കുളമ്പടികൾ മരുഭൂമിയുടെ മണലിൽ പൂണ്ടുപോയി. രക്ഷയില്ലെന്ന് കണ്ടിനി പിടികൂടാൻ കഴിയില്ലെന്നുറപ്പായിട്ട് മടങ്ങുമ്പോ മാടി വിളിച്ചു ഇരു ലോകങ്ങളുടെ ചക്രവർത്തി സയ്യിദുൽ കൗനൈനി നബിയുസ് സഖലൈനി മഹബൂബ് റബ്ബുൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ജദ്ദുൽ ഹസനി വൽ ഹുസൈൻ റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.